ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇപ്പോൾ RLDയുടെ നേതാവായിരിക്കുന്ന ജയന്ത് ചൗധരിയുടെ ഒരു പ്രസ്താവന കാണുന്നുണ്ട്, സമാജ്വാദി പാർട്ടി MP-മാരുടെ ചില പ്രസ്താവനകൾ കാണുന്നുണ്ട്, അസദുദ്ദീൻ ഉവൈസിയുടെ പ്രസ്താവന കാണുന്നുണ്ട്. പക്ഷേ ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ഒപ്പോസിഷൻ പാർട്ടീസ് അവരൊന്നും ഈ സംഗതിയെ ആ ഗൗരവത്തിൽ അഡ്രസ്സ് ചെയ്യാനോ ഇതിനോട് റിയാക്ട് ചെയ്യാനോ ശ്രമിക്കുന്നതായി കാണുന്നേയില്ല. അതായത് ഇപ്പോൾ ഹോളി ദിനത്തിലുണ്ടായതിനോട് എങ്ങനെയാണ്, എത്ര ഇറസ്പോൺസിബിൾ ആയിട്ടാണ് നമ്മളുടെ ഒരു പൊളിറ്റിക്കൽ റെസ്പോൺസ് ഉണ്ടായത്? ഏതാണ്ട് സമാനമായ സംഗതിയാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതിങ്ങനെ അങ്ങ് പൊക്കോട്ടെ എന്ന് അവർ കൂടി അനുവദിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അതാണ് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ളൊരു സംഗതി.
അതെ, തീർച്ചയായിട്ടും അതെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ കുറച്ചായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടുത്തുന്ന ഒരു കാര്യം ഇതാണ്. കാരണം 2024-ലെ വേർഡിക്റ്റിൽ ഉണ്ടായിട്ടുള്ള ഒരു രാഷ്ട്രീയ മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രശ്നം. നമ്മൾ അതിന് മുമ്പ് ഉള്ള 10 വർഷങ്ങളിൽ BJPക്ക് ഉണ്ടായിട്ടുള്ള ഒരു ബ്രൂട്ടൽ മെജോറിറ്റിയെ ഇപ്പോഴും അംഗീകരിച്ച് അതിനുശേഷം, അതായത് നമ്മുടെ ഒരു ജനാധിപത്യ, ഒരു ജനവിധിക്ക് ഒരു പ്രസക്തിയും ഇല്ലാതാവും. അതാണല്ലോ ഒരു നമ്മുടെ ഒരു ജനാധിപത്യ ഒരു സമ്പ്രദായത്തില് ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ജനവിധി, ഒരു പ്രോസസ്സ്, എലക്ഷൻ പ്രസക്തി ഇല്ലാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജനാധിപത്യം ഇല്ലാതായി. നമ്മുടെ 2024-ലെ എലക്ഷന് ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രസക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വലിയ പ്രതിപക്ഷം ഉണ്ടായി എന്നുള്ളത്. ആ അംഗീകാരത്തിന്, ആ കാര്യത്തിന് അതിനൊരു ഗുണം നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ആ ഇലക്ഷൻ റദ്ദായി എന്നുള്ളതാണ്. ആ ഇലക്ഷനിൽ കുറച്ചു പേർക്ക് MP-മാരാവാനായിട്ടോ അതിന്റെ ഭാഗമായിട്ട് പാർലമെന്റ് ഇരിക്കാനോ MP-മാരുടെ ശമ്പളം വാങ്ങിക്കാനോ ഉള്ളൊരു അവസരം മാത്രമല്ല, മറിച്ച് അതിന്റെ രാഷ്ട്രീയമായിട്ടുള്ളൊരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ റിഫ്ലക്ട് ചെയ്യേണ്ടതാണ്. അതിന്റെ ഉത്തരവാദിത്തം ഇവിടെ മുഖ്യ പ്രതിപക്ഷത്തിനാണ്. ഇത് നമ്മൾ ചെയ്തില്ലെങ്കിൽ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ ഒരു കാര്യങ്ങളോ ഇപ്പൊ വരാവുന്ന ബില്ലുകളോ മറ്റെന്തെങ്കിലും കാര്യത്തിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ സൊസൈറ്റിയിൽ ഇത്തരം, അതായത് നിങ്ങളുടെ വിശ്വാസത്തെ ധ്വംസിക്കുന്ന രീതിയിലേക്ക് മനുഷ്യരെ, രണ്ട് മതവിഭാഗക്കാരെ ഈ സൊസൈറ്റിയുടെ മുന്നിൽ അൺഈക്വൽ ആയിട്ട് മറ്റേ ട്രീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സം are more equal എന്നുള്ള രീതിയിലേക്ക് മറ്റേ ട്രീറ്റ് ചെയ്യുന്നത്, അതാണ് നമ്മുടെ ജനാധിപത്യത്തിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. ഇതിനെ നേരിട്ടതിന് ശേഷമേ നമുക്ക് മറ്റെല്ലാ കാര്യങ്ങൾക്കും കടക്കാൻ പറ്റുള്ളൂ. ഇതിന് ഒരു വിഭാഗം ആളുകൾക്ക് നിങ്ങൾ ഉറപ്പ് നൽകണം, നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ തുല്യമായ ഭരണഘടന അനുശാസിക്കുന്ന അതേ ന്യായം നിങ്ങൾക്ക് ലഭിക്കും, അതേ നീതി നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ അത് ലഭിക്കാതെ വന്നാൽ നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനായിട്ട് ഇവിടെ പ്രതിപക്ഷ കക്ഷികൾ ഉണ്ടാവും, രാഷ്ട്രീയ കക്ഷികൾ ഉണ്ടാവും, രാഷ്ട്രീയ ഐക്യം ഉണ്ടാവും എന്നുള്ള കാര്യം പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ രാഷ്ട്രീയ ഒരു വ്യവസ്ഥ നിലനിൽക്കുന്നത്? പിന്നെ എന്തിനാണ് ഇവിടെ ഇലക്ഷൻ നടക്കുന്നത്, റിസൾട്ടുകൾ ഉണ്ടാവുന്നത്? അപ്പൊ അതിനെ നമുക്ക് നിലനിർത്തണമെങ്കിൽ ഈ പ്രതിപക്ഷത്തിന്റെ ഉറച്ച ശബ്ദം ഉണ്ടായേ പറ്റൂ. ഇതേപോലെ ഒരു വളരെ ഒരു ലാഘവത്വത്തോടു കൂടിയും ഒരു അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അറിയാതെയും ഇവർക്ക് ഇനി ജീവിക്കാനായിട്ട് പ്രയാസമായിരിക്കും എന്നുള്ളതാണ്.